ഹായ് കൂട്ടുകാരെ, ഞാനിപ്പോൾ രാവിലെ വന്നേക്കണേ എവിടെയാണെന്നറിയാമോ? ഇത് paravur നമ്മുടെ പൊഴിക്കര അമ്പലത്തിൻ്റെ പിന്നിലായിട്ടുള്ള ഭാഗമാണ് ഈ കാണുന്നത്. ഞാനിങ്ങനെ കണ്ടോ, അങ്ങോട്ട് കടലാണ്. കടൽ. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കടലും കായലും കൂടി ഒന്നിക്കുന്നൊരു ഭാഗമുണ്ട്. അതൊക്കെ നമുക്ക് കാണാം. ഇതിപ്പോൾ അമ്പലത്തിൻ്റെ ബാക്കിലായിട്ടുള്ള ഭാഗം, ആ റോഡ് ഇങ്ങനെ പോകുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ ആ ചീപ്പ് ചീപ്പ് പാലം എന്ന് പറയും. അപ്പുറത്തെ സൈഡ് കായലാണ് കേട്ടോ, ഇപ്പുറത്ത് കടലും. പരവൂരുകാർക്കൊക്കെ അറിയാം, paravur എന്ന് പറയുമ്പോൾ kollam, kollam പരവൂരാണ്. ഇതിപ്പോൾ ഇവിടെ ഇങ്ങനെ രാവിലെ വന്നേക്കണം ഞങ്ങൾ. വൈകുന്നേരങ്ങളിൽ വരുമ്പോൾ നല്ല ഒരു ഭംഗിയായിട്ട് കിടക്കും. കാര്യം അപ്പം മീനുകളിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കും, നല്ല ഫ്രഷ് മീനുകളിങ്ങനെ കിട്ടും. ഇവിടെ കണ്ടോ, ഇവിടെ കടലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, വെള്ളം ഇറങ്ങി കിടക്കുക. വലിയ തിരയൊന്നുമില്ല ഇപ്പം. ചില സമയത്തൊക്കെ നല്ല തിരയും ബഹളവും ഒക്കെ ആയിരിക്കും. ഇപ്പോൾ കണ്ടോ, ആകാശമൊക്കെ കണ്ടോ, സീനറി പോലെ കണ്ടോ, എന്ത് ഭംഗിയുണ്ടെന്ന് നോക്കിയേ. ഞങ്ങളിങ്ങനെ കടലിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ ഇരിക്കും. ഇവിടെയാണ് മീനുകളൊക്കെ കൂടുതൽ പിടിക്കാറുള്ളത്. രണ്ട് സൈഡിലും പിടിക്കും, ആ സൈഡും. ഇതിപ്പോൾ കടൽ, കടലിങ്ങനെ ഇറങ്ങി കിടക്കുക വെള്ളം കണ്ടോ. അവിടെ ഇങ്ങനെ അത്രയും തിരയൊക്കെ വന്ന് കയറുന്ന സ്ഥലമായിരുന്നു. ഇവിടെ ഇറങ്ങി കിടക്കുവാണ് ഇപ്പോൾ. അതുകൊണ്ടാണ് ഇങ്ങനെ നല്ല ശാന്തമായിട്ട് കിടക്കുക. അതാണ് ചീപ്പും പാലം കണ്ടോ, അത്രയും ഭാഗം കരയായിട്ട് തന്നെ കിടക്കുവാണ്. നമുക്കിങ്ങനെ നടക്കാം അവിടെ. ഇങ്ങനെ കയറി കിടക്കുമ്പോഴൊക്കെ നല്ല ഭംഗിയാണ്. അന്നേരം നല്ല തിരയും ഒക്കെയാണ്. ഇപ്പോൾ ഇങ്ങനെ നമ്മൾ നടക്കുവാണ്. വൈകുന്നേരമൊക്കെ നല്ല ഭംഗിയായിരിക്കും. ഇപ്പോൾ നല്ല വെയിലൊക്കെ ആയി തുടങ്ങി, എങ്കിലും കുഴപ്പമില്ല, രസമുണ്ട്. കണ്ടോ, അത് തീരദേശ റോഡാണ്. തീരദേശ റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഒരു സൈഡിൽ കായൽ, ഇപ്പുറ സൈഡ് കടൽ. അത് കൊല്ലത്തേക്ക് ഇങ്ങനെ പോകുന്ന തീരദേശ റോഡാണ് ആ നേരത്തെ കണ്ടത്. ഇതിപ്പോൾ ചീപ്പ് പാലത്തിൻ്റെ അടുത്താണ് വന്നേക്കുന്നത്. ചീപ്പ് പാലത്തിൽ കയറി കണ്ടോ, അതാണ് ചീപ്പ് പാലം. ചീപ്പ് പാലത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. കടലും കായലും കൂടി സംഗമിക്കുന്നതിൻ്റെ തൊട്ട് മുകളിലായിട്ടുള്ള പാലമാണ് അത്. കണ്ടോ, അതാണ് കടൽ, ഇത് കായൽ. നേരത്തെ കാണിച്ചത് കടൽ, ഇത് കായൽ. കണ്ടോ, പാലം, പാലത്തിൻ്റെ മുകളിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കണ്ടോ, കടലും കായലും രണ്ട് സൈഡിലായിട്ട് വന്ന് മുട്ടി. ഇതിപ്പോൾ കണ്ടോ, എന്ത് ഭംഗിയാണല്ലേ. നമ്മുടെ പരവൂരിൻ്റെ അഭിമാനം തന്നെയാണ് ഇതൊക്കെ. സത്യം പറഞ്ഞാൽ ഒരു പരവൂരുകാരിയായതുകൊണ്ട് തന്നെ എനിക്ക് സന്തോഷത്തോടെ ഇത് കാണിക്കാൻ പറ്റും. എല്ലാവരും ഇവിടെ വന്ന് കാണണം കേട്ടോ സ്ഥലം, എല്ലാവരും വന്ന് കാണണം.
നല്ല നല്ല വീഡിയോകളുമായിട്ട് നമുക്കിനി കാണാം. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെന്താ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ബായ്.